എനിക്ക് പേഴ്സണലി അറിയാവുന്ന, എനിക്ക് പരിചയമുള്ള raheena-യുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 7 വർഷങ്ങൾക്ക് മുമ്പ് അവളെ അവളെ ഭർത്താവ് ആടുമാടുകളെ കൊല്ലുന്നതിന് സമാനമായി കൊന്നുകളഞ്ഞു. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരംഗമാണ് raheena. raheena-യുടെ ഉമ്മ വീടായ കുട്ടമ്പൂരാണ് raheena കളിച്ചു വളർന്നത്. അവിടെയാണ് 1 മുതൽ 10 വരെ സ്കൂളിലൊക്കെ പഠിച്ചത്. അന്ന് ഒരു കോളനിയിലായിരുന്നു raheena താമസിച്ചിരുന്നത്. അവളെ കൂട്ടിനായിട്ട് ഉമ്മുമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മയും അനിയത്തിയുമൊക്കെ വല്ലപ്പോഴുമൊക്കെ വരാറുണ്ടായിരുന്നു. എന്നാൽ ഞാൻ അവരെ കണ്ടിട്ടൊന്നുമില്ല. എനിക്ക് raheena-യെയും ഉമ്മുമ്മയെയും നന്നായിട്ടറിയാം. ഞാൻ ഇടയ്ക്കൊക്കെ അവരുടെ വീട്ടിൽ പോവാറുണ്ടായിരുന്നു. ഒരു റൂമും ഒരു അടുക്കളയും മാത്രമേ അവർക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. എന്നാലും raheena വളരെ സന്തോഷവതിയായൊരു പെൺകുട്ടിയായിരുന്നു. വെളുത്തു മെലിഞ്ഞ് നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു. മാത്രവുമല്ല കലപിലാ സംസാരിക്കാറുമുണ്ടായിരുന്നു. ഏകദേശം 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഈ najumudheen ഈ പെൺകുട്ടിയെ നോട്ടം വെച്ചിരുന്നു. ഇവളുടെ നാടായ malapuram പരപ്പനങ്ങാടിയാണ് ഇയാളുടെ വീട്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് അത്യാവശ്യം പണമൊക്കെ ഉള്ള ആളാണ്. പരപ്പനങ്ങാടിക്കടുത്ത് അഞ്ചുപുരയിൽ ബീച്ച് റോഡുണ്ട്. അവിടെയാണ് ഇയാളുടെ അറവുശാല. അങ്ങനെ raheena-യുടെ വീട്ടുകാർ നോക്കുമ്പോൾ പയ്യൻ്റെ കയ്യിൽ അത്യാവശ്യം പണമൊക്കെ ഉണ്ട്, ജീവിക്കാനുള്ള വകുപ്പൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ മകളെ അവർക്ക് കൊടുത്താൽ അവർ പൊന്നുപോലെ നോക്കിക്കൊള്ളും, തങ്ങളുടെ ദാരിദ്ര്യമൊക്കെ ഒന്ന് കുറഞ്ഞുകൊള്ളുമെന്നായിരുന്നു ഇവരൊക്കെ ധരിച്ചിരുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞതോടെ തന്നെ raheena-യുടെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു.
പക്ഷേ raheena-ക്ക് ആ വീട്ടിൽ യാതൊരു പരിഗണനയും ആരും കൊടുത്തില്ല. ഒന്നുമില്ലാത്തിടത്ത് നിന്നും വലിഞ്ഞു കയറി വന്ന പെണ്ണെന്നാണ് ആ വീട്ടുകാർ അവളെ വിശേഷിപ്പിച്ചത്. najumudheen ഈ പെൺകുട്ടിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ വീട്ടുകാർ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് അയാൾ ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നീട് അവർ പറയുന്നതിലും കാര്യമുണ്ടെന്ന് വിശ്വസിച്ചു. മാത്രമല്ല, ഈ പെൺകുട്ടി മറ്റാരോടെങ്കിലും ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ ഇയാൾ പ്രശ്നമുണ്ടാക്കും. ഇയാൾക്ക് വല്ലാത്തൊരു തരം സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇവളുടെ വീട്ടിലേക്ക് പോകാൻ പോലും ഇയാൾ സമ്മതിക്കില്ല. വല്ലപ്പോഴും വീട്ടിലൊന്നു പോയാൽ അന്ന് തന്നെ അയാൾ കൂട്ടിക്കൊണ്ടുവരും. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു raheena-ക്ക് ആ വീട്ടിൽ. ദാരിദ്ര്യമാണെങ്കിലും തൻ്റെ വീട്ടിൽ അവൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യമുണ്ടായിരുന്നു.
കുട്ടിത്തം പോലും മാറാത്ത ആ പെൺകുട്ടിയെ കൂട്ടിലടച്ചു. ആ വീട്ടിൽ നിന്നും ഒരുപാട് അനുഭവിച്ചു. എല്ലാം അവസാനിപ്പിച്ച് പോകാൻ ഒരുപാട് വട്ടം തീരുമാനിച്ചതാണ്. പക്ഷേ തൻ്റെ അനിയത്തിയും ഉമ്മയും പിന്നെ എങ്ങനെ ജീവിക്കുമെന്ന ചിന്ത അവളെ അവിടെ പിടിച്ചു നിർത്തുകയായിരുന്നു. അങ്ങനെ അവൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ടായി. പിന്നീട് അവളുടെ ജീവിതം അവർക്ക് വേണ്ടിയായിരുന്നു. വീട്ടിലൊരു മോതിരം കാണാതായപ്പോൾ പോലും ഈ പെൺകുട്ടിയെ അവർ കുറ്റപ്പെടുത്തി, അവളാണ് എടുത്തതെന്ന് പറഞ്ഞ്.
അവൾ അന്ന് najumudheenന്റെ കാല് പിടിച്ച് പറഞ്ഞു, ഞാനല്ല എടുത്തത്. പക്ഷെ najumudheen അടക്കം ആ വീട്ടിൽ ആരും അവളെ വിശ്വസിച്ചില്ല. ആ വീട്ടിലുള്ള ഒരാൾ അവളെ തല്ലുകയും ചെയ്തു. raheena മരിക്കുന്നതിൻ്റെ മുൻപേ raheena വല്യമ്മയെ ഞാൻ കണ്ടിരുന്നു. അന്ന് ആ സ്ത്രീ ഒരുപാട് കരഞ്ഞു. തൻ്റെ പേരമകൾ വല്ലാത്തൊരു കുരുക്കിൽ പെട്ടുപോയെന്നും അങ്ങേയറ്റം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അന്ന് അവരെന്നോട് പറഞ്ഞു. അന്ന് raheena ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മാനസികമായും ശാരീരികമായും അനുഭവിച്ചനുഭവിച്ച് അവളൊരു മരമായി മാറിയിരുന്നു. അവൾക്ക് അവളുടെ സങ്കടം ഷെയർ ചെയ്യാൻ പോലും ഒരാൾ പോലുമില്ല. ആരോടും പറയാനില്ല. ഉമ്മയോടോ അനിയത്തിയോടോ മറ്റാരോടെങ്കിലോ അവൾക്ക് പറയാനില്ല. സുഹൃത്തുക്കളില്ല. വീട്ടിലേക്കോ മറ്റോ വിളിക്കാൻ പോലും സാധിക്കുന്നില്ല. വീട്ടിലുള്ളവർ വിളിച്ചാൽ തന്നെ najumudheenന്റെ ഫോണിലേക്കാണ് വിളിക്കുക. വല്ലപ്പോഴും ഉമ്മയോടോ അനിയത്തിയോടോ വല്യമ്മയോടൊക്കെ ഒന്ന് സംസാരിച്ചെന്നായി. അവർ വീട്ടിൽ വന്നാലോ ഒന്നും പറയാൻ പറ്റില്ല. വല്യമ്മക്ക് സുഖമില്ലാതായപ്പോഴും ഉപ്പക്ക് സുഖമില്ലാതായപ്പോഴുമൊക്കെ raheena അറിയിച്ചതാണ്. എന്നാൽ ആ വിവരമൊന്നും raheena najumudheen അറിയിച്ചില്ല. raheena ഉപ്പ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലായി. najumudheene വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. തൻ്റെ മകളെ ഒന്ന് കാണാനും സംസാരിക്കാനുമൊക്കെ ആ ഉപ്പ ഒരുപാട് കൊതിച്ചിരുന്നു. എപ്പോഴെങ്കിലും വീട്ടിൽ വന്നാൽ ഒരു ദിവസം ഞങ്ങളുടെ കൂടെ നിൽക്ക് എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ പറഞ്ഞു raheena ഒഴിവാകും. പല തിരക്കുകൾ പറഞ്ഞ് najumudheen അവരെ കൂട്ടിക്കൊണ്ടുപോകും. അവൾ ആ വീട്ടിൽ സന്തോഷവതിയാണെന്നാണ് വീട്ടുകാർ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ വാശി പിടിക്കാറില്ല. അവളെങ്കിലും സന്തോഷമായി ജീവിക്കട്ടെ എന്നാണ് അവർ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും. അങ്ങനെ റഹീനക്കൊരു നോക്കുപോലും കാണാൻ നിൽക്കാതെ അവളുടെ ഉപ്പ മരിക്കുന്നു. ഉപ്പ മരിച്ചു എന്ന കാര്യം മാത്രം raheena അറിയിച്ചു. റഹീനയും നജുമുദ്ദീനും വീട്ടുകാരുമൊക്കെ റഹീനയുടെ വീട്ടിൽ വന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം റഹീനയെ മനസ്സില്ലാ മനസ്സോടെ വീട്ടിൽ നിർത്തി najumudheen സ്വന്തം വീട്ടിലേക്ക് പോയി. മൂന്നാം ദിവസത്തെ ചടങ്ങുകൾക്ക് വരുമെന്നും അന്ന് തൻ്റെ കൂടെ തിരിച്ചു പോരണമെന്നായിരുന്നു നജുമുദ്ദീൻ്റെ ആവശ്യം. എന്നാൽ ഉപ്പ സക്കറാത്തിൽ കിടന്നിട്ടും നീ വരാത്തതെന്താണെന്ന് റഹീനയോട് വീട്ടുകാരെല്ലാം ചോദിച്ചു. അന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് raheena കുറേ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് വീട്ടുകാരെല്ലാം ഞെട്ടിപ്പോയി. തൻ്റെ മകൾ അത്രത്തോളം ദുരിതത്തിലൂടെയാണോ കടന്നു പോകുന്നത്? ഇത്രയൊക്കെ അപമാനം സഹിച്ചിട്ടും വേദന സഹിച്ചിട്ടും എന്തുകൊണ്ടാണ് നീ വീട്ടിൽ പറയാതിരുന്നത്? അതിനവൾ പറഞ്ഞത്, ഞാൻ എന്തെങ്കിലും ചെയ്താൽ അദ്ദേഹം എന്നെ കൊല്ലും, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ അനാഥരാവില്ലേ? ഞങ്ങൾ ഇവിടേക്ക് വന്നാൽ ഞങ്ങളെക്കൂടി നിങ്ങൾക്ക് പോറ്റാനാവുമോ? എന്തായാലും ഉപ്പായുടെ 15 കഴിയട്ടെ, എന്നിട്ട് എല്ലാവരും കൂടി ഒരു തീരുമാനമെടുക്കാം. അതുവരെ നീ അങ്ങോട്ട് പോവണ്ട എന്നായിരുന്നു വീട്ടുകാരുടെ മറുപടി. അങ്ങനെ ചടങ്ങുകൾക്ക് വന്ന നജുമുദ്ദീൻ്റെ കൂടെ raheena പോവുന്നില്ല. ആ ദേഷ്യത്തിൽ najumudheen പോയി വേറെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ raheena പോയി കുടുംബകോടതിയിൽ ഒരു കേസും ഫയൽ ചെയ്തു.
5-6 മാസങ്ങൾക്ക് ശേഷം റഹീനയും നജ്മുദ്ദീനും വീണ്ടും കണ്ടുമുട്ടുന്നു. അന്ന് najumudheen റഹീനയോട് കുറേ കാര്യങ്ങൾ പറയുന്നു. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ നിന്നോടുള്ള ദേഷ്യത്തിനാണ് വേറെ വിവാഹം കഴിച്ചത്. ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. അവളെ വിവാഹം കഴിച്ചപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. നിന്നെ സ്നേഹിക്കും പോലെ എനിക്ക് ആ സ്ത്രീയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. അവളെ എന്നല്ല, എനിക്ക് മറ്റാരെയും സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതാണ്. മാത്രവുമല്ല എൻ്റെ കുടുംബത്തിലുള്ളവരും എന്നെ നിർബന്ധിച്ചു. പക്ഷെ raheena, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നമ്മുടെ മക്കൾ അനാഥരായി പോവും. ഇനി ഞാൻ നിന്നെ സംശയിക്കില്ല. നിന്നെ ഒരു നോക്കുകൊണ്ടും വേദനിപ്പിക്കില്ല. നീ എൻ്റെ കൂടെ വരണം. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. നിന്നെ ഞാൻ മറ്റൊരു വാടക വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവിടെയാകുമ്പോൾ എൻ്റെ വീട്ടുകാരുടെ ശല്യമുണ്ടാകില്ല. അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് റഹീനയുടെ മനസ്സ് മാറ്റുകയായിരുന്നു. വീട്ടുകാർ റഹീനയെ എതിർത്തതാണ്. എന്നിട്ടും raheena നജുമുദ്ദീനെ വിശ്വസിച്ചു. കുട്ടികളുടെ വാപ്പയല്ലേ ഉമ്മ, ഞാൻ അവരുടെ കൂടെ പോവട്ടെ, ഒന്നുമില്ലെങ്കിലും എനിക്ക് ചെലവിനെങ്കിലും കിട്ടുമല്ലോ. അങ്ങനെ raheena വാടക വീട്ടിലേക്ക് മാറി. najumudheen 1-2 ദിവസങ്ങളൊക്കെ അവളുടെ കൂടെ നിൽക്കാൻ വരാൻ തുടങ്ങി. റഹീനയുടെ ഉമ്മ അവൾക്കൊരു ഫോൺ നൽകിയിരുന്നു, അവളെ വിളിച്ചാൽ കിട്ടാൻ, അവൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഉമ്മയെ അറിയിക്കാൻ. പിന്നീട് ആ വീട്ടിൽ ഫോണിനെ ചൊല്ലി വഴക്കായിരുന്നു. നിനക്ക് ആര് വാങ്ങിത്തന്നതാണ് ഈ ഫോൺ? ആരെ വിളിക്കാനാണ് ഈ ഫോണ്? അതെനിക്കറിയണം. ഉമ്മ വിളിക്കാനാണെന്ന് പറഞ്ഞപ്പോഴൊന്നും അയാൾ വിശ്വസിക്കുന്നില്ല. അതിനെ ചൊല്ലി വീട്ടിൽ നിരന്തരം വഴക്കായി. ഉപദ്രവം സഹിക്കാൻ പറ്റാതായതോടെ അവൾ ഉമ്മയെ വിളിച്ചു. ഉമ്മ എത്രയും പെട്ടെന്ന് വരണം, എനിക്ക് അങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഇയാൾ എന്നെ കൊല്ലും. ഉമ്മ പറഞ്ഞു, ഞാൻ വൈകുന്നേരം എത്താം, നാളെ നമുക്ക് അവിടെ നിന്ന് യാത്ര തിരിക്കാം. അങ്ങനെ raheena ഉമ്മ വരുന്നതും കാത്തുനിന്നു. ഉമ്മ വന്നപ്പോൾ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു raheena. ശരീരത്തിൽ ഒരു ഭാഗം പോലും വേദനിക്കാത്തതായില്ല. റഹീനയുടെ കഥകൾ കേട്ടപ്പോൾ അവളെ അപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഉമ്മാക്ക് തോന്നിയത്. സന്ധ്യയോടടുത്ത സമയമായതിനാൽ 3 പെൺകുട്ടികളെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നത് ബുദ്ധിമുട്ടാണ്. malapuram ത്ത് നിന്നും kozhikode കുട്ടമ്പൂരെത്തണം. അത് 10-60 കിലോമീറ്ററോളമുണ്ട്. സ്വന്തമായി വാഹനവുമില്ല. ബസ്സുകൾ മാറി മാറി കയറി ഈ പെൺകുട്ടികളെയും കൂട്ടി വീട്ടിലേക്കെത്തുമ്പോൾ സമയം ഒരുപാടാകും. അതുമാത്രമല്ല വല്ല അപകടവും സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊന്നുമോളെ, പട്ടിണിയാണെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം. നാളെ രാവിലെയാകട്ടെ, നമുക്ക് പോവാമെന്നാണ് ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. അന്ന് രാത്രി najumudheen വീട്ടിലെത്തി. ഉമ്മയും അനിയത്തിയും എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതാണ്, ഇനിയൊരു തിരിച്ചുവരവ് ഈ വീട്ടിലേക്കുണ്ടാവില്ല എന്ന് raheena പറയുന്നു. അതിന് najumudheen ഒന്നും പറഞ്ഞില്ല. പക്ഷെ najumudheen മറ്റൊരു തീരുമാനമെടുത്തു. raheena ഇനി ജീവിക്കാൻ പാടില്ല. റഹീനയുടെ മനസ്സിൽ മറ്റാരോ ഉണ്ട്. അതുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ raheena ഇറങ്ങിപ്പോവാൻ തയ്യാറാവുന്നത്. അങ്ങനെ raheena അവൻ്റെ കൂടെ സുഖിച്ച് ജീവിക്കണ്ട എന്ന് അയാൾ തീരുമാനമെടുത്തു. പിറ്റേന്ന് പുലർച്ചെ 2 മണിക്ക് റഹീനയെ najumudheen വിളിക്കുന്നു.
നീ എൻ്റെ കൂടെ ഒന്ന് അറവുശാലയിൽ വരണം. കൂടെയുള്ള രണ്ടുപേർ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇന്നലെ നല്ല തണ്ണിയായിരുന്നു. മൂക്കറ്റം കുടിച്ച് രണ്ടുപേരും ബോധം കെട്ട് ഉറങ്ങുന്നുണ്ടാവും. പക്ഷെ ഇന്ന് അത്യാവശ്യമായി ഇറച്ചി എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അറവ് നടന്നേ പറ്റൂ. സഹായത്തിന് നീ എൻ്റെ കൂടെ വരണം. raheena അന്ന് കിടന്നുറങ്ങിയത് ഉമ്മയുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ റഹീനയെ വിളിച്ചപ്പോൾ ഉമ്മയും ഉണർന്നിരുന്നു. raheena ഭർത്താവിന് കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ നീ പോവല്ലേ, അവൻ നല്ല ഉദ്ദേശത്തിലാണ് വിളിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പാവം raheena അങ്ങനെയൊന്നുമായിരുന്നില്ല ചിന്തിച്ചത്. താനിപ്പോൾ പോയില്ലെങ്കിൽ തൻ്റെ ഇക്കാക്കയുടെ കച്ചവടം മുടങ്ങും. വാക്ക് പാലിച്ചില്ലെങ്കിൽ പല കച്ചവടങ്ങളും മുടങ്ങിയേക്കാം. താൻ കാരണം അതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒന്നുമില്ലെങ്കിലും തൻ്റെ മക്കളുടെ ഉപ്പയല്ലേ. താൻ അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. പക്ഷേ എപ്പോഴും ഒരു സംശയത്തിൻ്റെ കണ്ണിൽ മാത്രമാണ് അയാൾ തന്നെ കണ്ടത്. അങ്ങനെ അവർ ബൈക്കിൽ അറവുശാലയിലേക്ക് പോകുന്ന വഴിക്ക് najumudheen അവളോട് ചോദിച്ചു, നിന്റെ ഫോൺ നിനക്ക് ആര് വാങ്ങിത്തന്നതാണ്? അതെൻ്റെ ഉമ്മ വാങ്ങിത്തന്നതാണ്. പട്ടിണിയിൽ കിടക്കുന്ന നിന്റെ ഉമ്മയാണല്ലോ നിനക്ക് ഫോൺ മേടിച്ചു തരുന്നത്. അതല്ല, നിനക്ക് ആരോ വാങ്ങിത്തന്നതാണ്. അവൻ വിളിച്ചിട്ടാണ് നീ പോകാൻ തയ്യാറാവുന്നത്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് നിനക്ക് പോവേണ്ട കാര്യമില്ലല്ലോ. നിനക്കിപ്പോൾ കിട്ടുന്ന ധൈര്യം മറ്റാരുടെയോ വാക്കുകൊണ്ടാണ്. എനിക്ക് നല്ല നിശ്ചയമുണ്ട്, നിന്റെ ഉമ്മക്ക് നിന്നെയും മക്കളെയും പോറ്റാനുള്ള ത്രാണിയൊന്നുമില്ല. ആ നീ പോവണമെങ്കിൽ ഏവൻ്റെയോ ധൈര്യത്തിൽ മാത്രമാണ്. പക്ഷേ raheena പറഞ്ഞു, എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ പറ്റില്ല. എന്നെ ആരും വിളിക്കാറില്ല. എന്നെ ആകെ വിളിക്കുന്നത് എൻ്റെ ഉമ്മ മാത്രമാണ്. എനിക്ക് നിങ്ങളോടൊപ്പം ജീവിച്ച് മടുത്തു. അടിയും കുത്തും കിട്ടാൻ എനിക്ക് പറ്റുന്നില്ല. ഇനിയും ഞാനത് സഹിച്ചാൽ എൻ്റെ മക്കൾക്ക് ഉമ്മയില്ലാതാവും. അതുകൊണ്ട് ഞാൻ പോകുകയാണ്. പിന്നീട് najumudheen ഒന്നും സംസാരിച്ചില്ല. അറവുശാലയിലെത്തി ആദ്യം ഒരു മാടിനെ അറുത്തു. അടുത്ത മാടിനെ അറക്കാനുണ്ടെന്ന് പറഞ്ഞ് കത്തിക്ക് മൂർച്ച കൂട്ടി. റഹീനക്ക് നജുമുദ്ദീനിൽ സംശയമൊന്നും തോന്നില്ല. അവൾ അവിടുത്തെ കൊച്ചു കൊച്ചു പണികളൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് പിന്നിലൂടെ വന്ന najumudheen അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചു കൊണ്ടുപോയി മാടിനെയൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന മരത്തടിയിൽ അവളെ കിടത്തി. കഴുത്ത് അറ്റുപോകാൻ പാകത്തിൽ അയാൾ മുറിവേൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് മാടിനെ അറുത്തിട്ട സ്ഥലത്തേക്ക് കുടഞ്ഞിടുകയും ചെയ്തു. അയാൾ അവിടുന്നും വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി. തിരിച്ചു വിളിച്ച സുഹൃത്തുക്കളോട് ഞാൻ മാടിനെ അറുത്തിട്ടിട്ടുണ്ട്, നിങ്ങൾ രാവിലെ പോയി അത് കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞാണ് അയാൾ വീട്ടിലേക്ക് പോയത്. വീട്ടിൽ വന്ന് അയാൾ നേരെ കുളിക്കാൻ പോയി. വസ്ത്രത്തിലൊക്കെ രക്തം കലർന്നിരുന്നു. എന്നാൽ ഭാര്യയ്ക്ക് സംശയമൊന്നും തോന്നിയില്ല. ദിവസവും അറവ് കഴിഞ്ഞ് ഇങ്ങനെയാണ് വീട്ടിലെത്താറുള്ളത്. കുളിച്ച് വസ്ത്രം മാറി പെട്ടെന്ന് പണവുമെടുത്ത് അയാൾ യാത്ര പറഞ്ഞിറങ്ങി. പിറ്റേന്ന് രാവിലെ 5 മണിയായപ്പോൾ ഇയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ടു പേര് കൂടിയുണ്ട്.
ഇയാളുടെ സുഹൃത്തുക്കളുമാണ് അവർ. അവർ അറവുശാലയിലെത്തിയപ്പോഴാണ് raheena മരിച്ചു കിടക്കുന്നത് കാണുന്നത്. അവരാണ് നാട്ടുകാരെയും പോലീസിനെയും ഒക്കെ വിവരമറിയിക്കുന്നത്. ആ മരണം കഴിഞ്ഞിട്ട് 7 വർഷം കഴിഞ്ഞു. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ആ കേസിന്റെ വിധിയും വന്ന്. ഈ കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് ജഡ്ജി വിലയിരുത്തി. സ്വന്തം ഭാര്യയെ മൃഗത്തിന് തുല്യം കണ്ടവൻ എന്നും വിശേഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് വധശിക്ഷയും വിധിച്ചു. വളരെ സന്തോഷമായ വാർത്ത തന്നെയാണിത്. പാവം raheena ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവിച്ചു. കുട്ടിക്കളി മാറും മുമ്പേ തന്നെ വിവാഹം കഴിച്ചു കൊടുത്തു. അവിടെയെങ്കിലും ഒരു ജീവിതമുണ്ടാകുമെന്ന് ആ പാവം പെൺകുട്ടി കരുതി കാണും. താൻ ജീവന് തുല്യം സ്നേഹിച്ചവൻ തന്നെ ഒരു മൃഗത്തിൻ്റെ വില പോലും കൊടുക്കാതെ മൃഗത്തിനോടൊപ്പം ചേർത്ത് മൃഗീയമായി കൊല്ലുമെന്ന് ആ പെൺകുട്ടി ഒരിക്കലും കരുതി കാണില്ല.